സുഖകരമായ ദാമ്പത്യത്തിന് പരസ്പര ധാരണയിലും ബഹുമാനത്തിലും അധിഷ്ഠിതമായ ലൈംഗിക ബന്ധത്തിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. എന്നാൽ ഡിജിറ്റൽ ലോകത്തിന്റെ വളർച്ചയിലും പുത്തൻ അറിവുകളിലേക്കും ലോകം കടക്കുമ്പോൾ ലൈംഗികതയിൽ പുത്തൻ സാധ്യതകൾ കണ്ടെത്തുകയാണ് പുതുതലമുറ. ലൈംഗികതയുടെ കാര്യത്തിൽ ഫാന്റസികളിൽ ജീവിക്കുന്നവരുടെ എണ്ണവും കുതിച്ചുയരുകയാണ്. തന്റെ ഫാന്റസികളെ പങ്കാളികളിൽ അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയും കൂടുന്നു. എന്നാൽ ഇത്തരം നടപടികൾ നല്ല ദാമ്പത്യ ജീവിതത്തിനത്ര ഗുണകരമല്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് വിദഗ്ധർ. പരസ്പര ധാരണയോടെ ലൈംഗികതയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നത് ദമ്പതികളിലെ അടുപ്പം വർദ്ധിപ്പിക്കുകയും കൂടുതൽ ആക്റ്റീവായിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഒരാളുടെ മാത്രം താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടി വരുന്ന സാഹചര്യം ശരീരങ്ങൾ തമ്മിലുള്ള അടുപ്പം വളർത്തുമ്പോൾ മനസ്സുകളെ തമ്മിൽ അകറ്റാൻ കാരണമായേക്കാം. ഇത് പരസ്പര ബഹുമാനം നഷ്ടപ്പെടുത്തുന്നതിനും പങ്കാളിയിൽ അറപ്പുളവാക്കുന്നതിനും സെക്സ് എന്നത് മോശം കാര്യമാണെന്ന ചിന്ത വളർത്താനും ഇടയാക്കിയേക്കാം. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു സെക്സോളജിസ്റ്റിന്റെയോ മനഃശാസ്ത്ര വിദഗ്ധന്റെയോ സേവനം തേടേണ്ടത് അനിവാര്യമാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.